ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നല്ലൊരു ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പി ഉണ്ട് കേട്ടോ. സിമ്പിളായി തയ്യാറാക്കാൻ പറ്റിയൊരു ബീഫ് റോസ്റ്റാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക. വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ, കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ രാവിലെ തന്നെ കട്ടൻ ചായക്കുള്ള വെള്ളം അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതാ റയമോൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള ഉപ്പേരിയും അതുപോലെ കറിയൊക്കെ ആക്കണം. അപ്പോൾ അതിനുള്ള ഉള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. പിന്നെ ചോറിനുള്ള വെള്ളം അടുപ്പത്തേക്ക് വെച്ചിട്ടാണ് ബാക്കിയുള്ള പണികളൊക്കെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇന്ന് നല്ല ഉറക്കക്ഷീണമുള്ളൊരു ദിവസമാണ് കേട്ടോ. രാത്രി തനിമോള് ഉറങ്ങാനേ അയച്ചിട്ടില്ല. അപ്പോൾ വൈകിയാണ് കടന്നതും അഞ്ച് മണിക്ക് എണീക്കുകയും ചെയ്തപ്പോൾ നല്ല ക്ഷീണമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് അഞ്ച് മണിക്ക് തന്നെ ഞാൻ ചോറും കറിയും ഒക്കെ വെക്കുകയാണ് കേട്ടോ. എട്ട് മണിയാകുമ്പോഴത്തേനും പണികളൊക്കെ ഒരുക്കിയിട്ട് കുറച്ച് നേരം ഒന്ന് ഉറങ്ങാലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ പണികളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ദാ ഞാൻ ഉപ്പേരിക്കുള്ള ഉള്ളിയൊക്കെ വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ കോവയ്ക്കുപ്പേരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറേയായി റയമോള് പറയുന്നു എനിക്ക് ടിഫിനിൽ കറിയും ഉപ്പേരിയൊക്കെ വേണമെന്ന്. അപ്പോൾ ഞാൻ ഒന്ന് ഉണ്ടാക്കി കൊടു എപ്പോഴും ഞാൻ കറി ഉണ്ടാക്കി കൊടുക്കലില്ല. അപ്പോൾ ഇന്ന് എന്തായാലും കറി ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതി. എപ്പോഴും എന്തെങ്കിലും ടൊമാറ്റോ റൈസോ എഗ് റൈസോ അതുപോലെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സിമ്പിളായിട്ടൊക്കെ ഉണ്ടാക്കി കൊടുക്കലാണ് പതിവ്. ഇന്ന് എന്തായാലും ഞങ്ങൾക്കും റെഡിയാകും, അതിൻ്റെ കൂടെ തന്നെ അവൾക്കും ആക്കി കൊടുക്കാമല്ലോ എന്ന് കരുതിയിട്ട് പെട്ടെന്ന് പണികൾ തീർക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉപ്പേരി അടുപ്പത്തായിട്ടുണ്ട്. അപ്പോഴേക്കും എന്താ കറിക്കുള്ള കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുമ്പളങ്ങിയും മുരിങ്ങക്കായൊക്കെ ഇട്ടിട്ട് ഒരു കറി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചോറും കറിയൊക്കെ ആയതിന് ശേഷം എന്താ റയമോൾക്ക് ടിഫിനിലാക്കി കൊടുക്കുകയാണ് കേട്ടോ. ഒരു ടിഫിനിൽ ചോറാക്കി, അടുത്ത ടിഫിനിൽ ഇതാ കറിയാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഉപ്പേരി കൂടി ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ സ്നാക്സിനായിട്ട് ബ്രെഡ് കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ബ്രെഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അവൾക്കൊന്നും വേണ്ടി വേണ്ട ആവശ്യമില്ല. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഞാൻ ബ്രെഡ് തന്നെയാണ് കൊടുത്തത്. അവൾക്ക് ബ്രെഡ് ഉണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവൾ ബ്രെഡ് കഴിച്ചോളും. അങ്ങനെ രാവിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഇതാ ഇതൊക്കെ പാക്ക് ചെയ്ത് റയമോളിനെയൊക്കെ പറഞ്ഞയച്ച് തിരിച്ച് വീട്ടിലെത്തിയപ്പോഴേക്കും തനിമോൾ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ തനിമോൾക്കുള്ള ഫുഡൊക്കെ കൊടുത്തതിന് ശേഷമാണ് ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് നിൽക്കുന്നത് കേട്ടോ. റവ റവ ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. ഇനി എനിക്കും ഉമ്മാക്കും മാത്രമേ ഉപ്പുമാവ് ആവശ്യമുള്ളൂ. അപ്പം ഞങ്ങൾക്കുള്ളത് തയ്യാറാക്കുകയാണ് കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ട് വീണ്ടും കിച്ചണിലോട്ട് വന്നിട്ട് ഇനിയിപ്പോൾ ബീഫ് ഉണ്ടാക്കണം. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തനിമോളിനെ ഉറക്കിയിട്ടാണ് ഞാൻ ഈ പരിപാടിക്ക് നിൽക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ അവൾ ഒന്നിനും അയക്കില്ല കേട്ടോ, പണികളൊന്നും ചെയ്യാനായിട്ട് അയക്കില്ല. അങ്ങനെ ഇപ്പോൾ ഇതാ ഞാൻ ഉള്ളിയൊക്കെ നേരാക്കി എടുക്കുകയാണ്. പിന്നെ നല്ല ഉറക്കക്ഷീണമുള്ളത് കൊണ്ട് ഞാൻ പെട്ടെന്ന് സിമ്പിളായി തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു ബീഫ് റെസിപ്പിയാണ് കേട്ടോ ഇടുന്നത്.
ഈ ഉള്ളിയൊക്കെ സവാളയും ഉള്ളിയൊക്കെ വഴറ്റി സമയം കളയാൻ സമയം ഒരുപാട് നേരമാകും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ എല്ലാം കൂടി ഇട്ടിട്ടൊരു പെട്ടെന്നൊരു ബീഫ് റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. അതാകുമ്പോൾ സിമ്പിളായിട്ട് പണി കഴിയുകയും ചെയ്യും. എന്നാലും നല്ല ടേസ്റ്റി ആയിരുന്നു ഇതിന്. എന്തായാലും ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. പിന്നെ ഞാൻ പെട്ടെന്ന് പണികളൊക്കെ ഒരുക്കിയത് എന്താണെന്ന് വെച്ചാൽ ഉറങ്ങാമെന്ന് കരുതിയിട്ടാണ്. എങ്കിലും എനിക്ക് ഉറങ്ങാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവൾ പകലും ഇതേപോലെ കുറച്ച് നേരമേ ഉറങ്ങിയുള്ളൂ. ഒരു മണിക്കൂർ തികച്ച് പോലും ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നല്ല ഉറക്കക്ഷീണം എനിക്ക് നല്ല ഉണ്ടായിരുന്നു, നല്ല തലവേദനയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് എനിക്ക് വീഡിയോ ഇടാനും ലേറ്റ് ആവുന്നത്. കുട്ടികൾ ഉറങ്ങാതാകുമ്പോഴും അപ്പോൾ നമുക്ക് ഉറക്കം കിട്ടാതാകുമ്പോഴും അതിൻ്റെ കൂടെ എഡിറ്റിങ്ങും അതുപോലെ തന്നെ വീഡിയോ എടുക്കലും ഒക്കെപ്പാടെ നല്ല ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് കേട്ടോ ഡെയിലി ഒന്നും വീഡിയോ കറക്റ്റ് ടൈമിനൊന്നും എനിക്ക് ഇടാനായിട്ട് പറ്റാത്തത്. എങ്കിലും ഞാൻ എൻ്റെ പരമാവധി ഞാൻ ഇടാനായിട്ട് ശ്രമിക്കാറുണ്ട്. അങ്ങനെ ഇപ്പോൾ ഇതാ ഉള്ളിയും തക്കാളിയൊക്കെ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്, പച്ചമുളകും അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റില്ലേ അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊരു രണ്ട് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും രണ്ട് ടീസ്പൂൺ അളവിൽ മുളക് പൊടി, അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ ബീഫ് മസാല ഇല്ലേ അതുകൂടിയാണ് ഇട്ട് കൊടുത്തത്. പിന്നെ ബീഫ് മസാല ഇല്ലയെന്നുണ്ടെങ്കിൽ ഗരം മസാല ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ബീഫ് കൂടി ഇട്ടിട്ട് പാകത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് നന്നായി തന്നെ കൈ കൊണ്ടൊന്ന് കുഴച്ചെടുക്കുക കേട്ടോ. നന്നായി തന്നെ കുഴച്ചെടുക്കണം. ആ മസാലയൊക്കെ അതിലോട്ട് നന്നായി തന്നെ പിടിച്ച് കിട്ടണം. അതുപോലെ വേണം കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഞാൻ നന്നായി തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടിക്ക് പിടിക്കാതിരിക്കാൻ മാത്രമേ വെള്ളം ഒഴിച്ച് കൊടുക്കാനായിട്ട് പാടുള്ളൂ, ഓവറായി വാനായി പാടില്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ ബീഫിൽ നിന്ന് തന്നെ വെള്ളം വരുന്നുണ്ട്, അതുകൊണ്ട് കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനൊരു കാൽ കപ്പ് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. എന്നിട്ടിത് വേവിക്കാനായിട്ട് വെക്കുകയാണ് കേട്ടോ. പിന്നെ ഓരോ ബീഫിൻ്റെയും വേവിനനുസരിച്ച് വേണം കുക്കർ വിസിൽ ഇടാനായിട്ട്. അപ്പം ഞാനൊരു ഏഴ് എട്ട് വിസിലിട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ടിതാ നന്നായി വേവിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ വറ്റിച്ചെടുക്കാം. അപ്പം എൻ്റെ കയ്യിൽ കുറച്ച് വെള്ളമേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് പിന്നെ ഞാൻ ഒരുപാട് വറ്റിച്ചെടുക്കാനായിട്ട് നിന്നില്ല കേട്ടോ. ചെറിയൊരു ഗ്രേവി പോലെ ഇരിക്കട്ടെ എന്ന് കരുതി. ഇനിയിപ്പോൾ ഇത് നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ഞാൻ നന്നായി തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം അവസാനമായിട്ട് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയും അതുപോലെ ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ഒന്നുകൂടി നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അവസാനം ഇതുപോലെ പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു മണമാണ് കേട്ടോ ഇതിന്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇത്തിരി ആയി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ അതാ ഞാൻ കഴിക്കാനിരിക്കുകയാണ്. അപ്പോൾ മുജിക്കയൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഉപ്മാവൊക്കെ കഴിക്കുമ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്ക് വിശപ്പുണ്ടായിരുന്നില്ല. അതുകൊണ്ട് മുജിക്ക കഴിച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ കഴിക്കാനിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് കൂടി ചെയ്യണേ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.